ഒപ്പം ജയിലിൽ കിടന്ന കാലം ഒഴിവാക്കും എന്നതുകൂടിയാണ്. അതായത് പൾസർ സുനി ഏഴര വർഷക്കാലം ജയിലിൽ കിടന്ന സാഹചര്യമുണ്ട്. രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ നാല് വർഷത്തിലധികം ജയിലിൽ കിടന്ന സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ആ കാലാവധി, ആ കാലഘട്ടം ഒഴിവാക്കും എന്നാണ് പറയുന്നത്. അഞ്ച് ലക്ഷം രൂപ ഇരയ്ക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന പുതിയ വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. ഇത് ഏതൊക്കെ പ്രതികൾ ആണ് നൽകേണ്ടത്, അതിനപ്പുറത്ത് മറ്റ് സർക്കാർ സംവിധാനമാണോ നൽകേണ്ടത്, അതിലൊക്കെ കൂടുതൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. ആരാണ് ഈ അഞ്ച് ലക്ഷം രൂപ ഇരയ്ക്ക് നഷ്ടപരിഹാരമായി നൽകേണ്ടത് എന്നതും കോടതി അല്പസമയത്തിനകം വ്യക്തമാക്കും. എന്തായാലും ജീവപര്യന്തം കടവ് തടവിലേക്ക് കോടതി പോയിട്ടില്ല, മറിച്ച് കഠിന തടവ് എന്നതാണ് കോടതിയുടെ ഉത്തരവ്. അതെല്ലാ പ്രതികൾക്കും ബാധകമാകുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരമായി ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം I T act അറുപത്തിയാറ് ഈ പ്രകാരം വളരെ കൃത്യമായി ഒരു ലക്ഷം രൂപ പിഴയടയ്ക്കണം എന്നുള്ളതും അതോടൊപ്പം തന്നെ അഞ്ച് ലക്ഷം രൂപ ഇരയ്ക്ക് നഷ്ടപരിഹാരം നൽകണം എന്നുമുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ വിധി പ്രസ്താവം. ഒപ്പം ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ടി മുതലിൽ ഒന്നായിരുന്ന ഈ യുവതിയുടെ മോതിരം, ആ യുവതിയുടെ മോതിരം കാണുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ ആയിരുന്നു ബലാത്സംഗ സമയത്ത് കൃത്യമായി പകർത്തിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെയുള്ള ഇരയുടെ മോതിരം തിരിച്ചു നൽകണം എന്ന് കോടതി ഇപ്പോഴിതാ ഉത്തരവിട്ടിരിക്കുന്നു എന്നാണ്. ടോം കുര്യാക്കോസാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ടോം, ഇതാണ് ഇരുപത് വർഷത്തെ കഠിന തടവ്, എല്ലാ പ്രതികൾക്കും തടവ് ഒരുപോലെ ബാധകമാകുന്നു.
തീർച്ചയായും അഭിലാഷ്, കേരളം കാത്തിരുന്ന വിധി വന്നിരിക്കുന്നു. അതായത് നടിയാക്രമണ കേസിൽ ഒന്നാം പ്രതി പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ, മൂന്നാം പ്രതി മണികണ്ഠൻ, നാലാം പ്രതി വിജീഷ്, അഞ്ചാം പ്രതി വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ്. ഈ ആറു പേർക്കും ഇരുപത് വർഷം കഠിന തടവാണ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതിൽ ഈ ജയിലിൽ കിടന്ന കാലയളവ് അത് ഒഴിവാക്കാനുള്ള ഒഴിവ് ഒഴിവാക്കും എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നമുക്കറിയാം, പൾസർ സുനി ഈ വിചാരണ കാലയളവിൽ ഏഴ് വർഷവും ആറു മാസവും ഇരുപത്തിയൊൻപത് ദിവസവും ജയിൽ ശിക്ഷ അനുഭവിച്ച് ജയിലിൽ കിടന്നതാണ്. അതോടൊപ്പം മാർട്ടിൻ ആന്റണി അഞ്ചു വർഷവും ഇരുപത്തൊന്ന് ദിവസവും, മണികണ്ഠൻ നാല് വർഷവും എട്ട് മാസവും, വിജീഷ് അഞ്ചു വർഷവും ഒരു മാസവും, വടിവാൾ സലീം ഒരു വർഷവും പതിനൊന്ന് മാസവും, പ്രദീപ് മൂന്ന് വർഷവും മൂന്ന് മാസവും ജയിലിൽ കിടന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ, അതായത് ഈ ശിക്ഷ
യെസ്, മറ്റൊരു വിവരം കൂടി വരുന്നുണ്ടല്ലോ ടോം. അതായത് പൾസർ സുനിക്ക് ഏഴ് ലക്ഷം രൂപ പിഴ എന്നുള്ളതാണ്. നേരത്തെ I T act പ്രകാരം ഒരു ലക്ഷം രൂപ പിഴ എന്നുള്ളതാണ്. പൾസർ സുനിക്ക് ഇതാ വീണ്ടും ഏഴ് ലക്ഷം രൂപ പിഴ എന്ന വിവരം കൂടിയാണല്ലോ പുറത്തു വരുന്നത് ടോം.
യെസ്, അതാണ് കാരണം. ഈ പൾസർ സുനിക്ക് ഏഴ് ലക്ഷം രൂപ പിഴയടക്കണം. മറ്റ് ഇരയ്ക്ക്, ഈ അതിജീവിതയ്ക്ക് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ഇരയുടെ മോതിരം തിരിച്ചു നൽകണമെന്നും കോടതി വിധി പ്രസ്താവത്തിൽ പറയുന്നുണ്ട്. മെമ്മറി കാർഡ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇരയുടെ സ്വകാര്യത മാനിച്ച് തിരിച്ചു നൽകണമെന്നും കോടതിയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കേരളം കാത്തിരുന്നൊരു വിധിയാണ്. പക്ഷെ ജീവപര്യന്തം ഇല്ല, പ്രതികൾക്ക് ജീവപര്യന്തം ഇല്ല എന്നത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ജീവപര്യന്തം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അത് ജീവിത ജീവിത അവസാനം വരെയും അവർ ജയിലിൽ കിടക്കണം, ശിക്ഷ അനുഭവിക്കണം എന്ന രീതിയിലുള്ള ഒരു വിധി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അങ്ങനെ അത്തരം ഒരു വിധിയല്ല വന്നിരിക്കുന്നത്. ഇരുപത് വർഷം തടവാണ്, കഠിന തടവാണ് ശിക്ഷ. അതിൽ I T act അറുപത്തി ആറ് ഇ പ്രകാരം ഒന്നാം പ്രതിക്ക് ഒരു ലക്ഷം രൂപ പിഴയടക്കണം. അതുൾപ്പെടെയാണ് പൾസർ സുനി ഏഴ് ലക്ഷം രൂപ പിഴയടക്കണമെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാ ശിക്ഷയും ഓരോ കാലഘട്ടത്തിൽ അനുഭവിക്കണമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ജയിലിൽ കിടന്ന കാലയളവിൽ ആ ശിക്ഷ ഒഴിവാക്കുമെന്നാണ് കോടതി പറയുന്നത്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൾസർ സുനിക്ക് അങ്ങനെയെങ്കിൽ പൾസർ സുനിക്ക് ഇനി പന്ത്രണ്ട് വർഷവും അഞ്ചു മാസവും മാത്രം ജയിൽ ശിക്ഷ അനുഭവിച്ചാൽ മതി. നേരത്തെ ഏഴ് വർഷവും ഏഴു മാസവും, അതായത് ഏഴ് വർഷവും ആറു മാസവും ഇരുപത്തി ഒൻപത് ദിവസവും പൾസർ സുനി വിചാരണ കാലയളവിൽ ജയിലിൽ കടന്നിരുന്നു. അതായത് പൾസർ സുനി അറസ്റ്റിലാകുന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ്, ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതിയാണ്. അന്ന് മുതൽ തുടർച്ചയായി ഏഴ് വർഷ കാലയളവിൽ ഏഴര വർഷത്തിലധികം പൾസർ സുനി ജയിലിൽ കടന്നു. പിന്നീട് സുപ്രീം കോടതിയിൽ നിന്നാണ് ജാമ്യം കിട്ടി പൾസർ സുനി കഴിഞ്ഞ വർഷം പുറത്തിറങ്ങുന്നത്. ഈ കാലയളവിലെ ആ കാലയളവിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചതിനാൽ അത് ഒഴിവാക്കുമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇനിയുള്ള ഏറ്റവും കൂടുതൽ ശിക്ഷ അനുഭവിക്കേണ്ടത് വടിവാൾ സലീമാണ്. ഈ വടിവാൾ സലീം ഒരു വർഷം മാത്രമാണ്, അത് ഒരു വർഷത്തിൽ ഒരു വർഷവും ഏതാനും മാസങ്ങളും മാത്രമാണ് നേരത്തെ ജയിൽ ശിക്ഷ ജയിലിൽ കിടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വടിവാൾ സലീം ഏകദേശം പതിനെട്ട് വർഷത്തിലധികം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. പൾസർ സുനിക്ക് പന്ത്രണ്ട് വർഷവും അഞ്ചു മാസവും മാത്രം ജയിലിൽ കിടന്നാൽ മതി. പക്ഷേ ഇനിയുള്ള കാലയളവിൽ നമ്മൾ ഇനിയാണ് അറിയേണ്ടത്. കാരണം ഇനിയും കൂടുതൽ നിയമ പോരാട്ടങ്ങൾ ഈ കേസിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം prosecution മേൽക്കോടതിയെ സമീപിക്കും, അപ്പീൽ നൽകും എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വിധി പകർപ്പ് പൂർണ്ണമായും പുറത്തു വന്നാൽ മാത്രമേ എന്തുകൊണ്ട് ഇവർക്ക് ഈ ശിക്ഷ ലഭിച്ചു, എന്തുകൊണ്ട് dileep ഇനെ ഒഴിവാക്കി, അത്തരം അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്തായാലും ഒരു പ്രതീക്ഷ നൽകുന്ന, കാരണം നേരത്തെ തന്നെ prosecution കോടതിയിൽ ഉന്നയിച്ച ഈ വാദത്തിനിടെ, ശിക്ഷാ വിധിയിന്മേലുള്ള വാദത്തിനിടെ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യം ഇത് സമൂഹത്തിനുള്ളൊരു സന്ദേശമാകണം നടിയാക്രമണ കേസിലെ വിധി എന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. ഡാനി പോൾ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഡാനി, ഇപ്പോൾ ഈ വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ?
ജീവപര്യന്തമില്ലെങ്കിൽ കൂടിയും തന്നെ ഒരു കടുത്ത ശിക്ഷ എന്ന രീതിയിൽ തന്നെ പറയാവുന്നതാണ്. കാരണം ഇരുപത് വർഷമാണ് തടവ് വിധിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റിമാൻഡ് കാലാവധി, അവർ കഴിഞ്ഞിരുന്ന റിമാൻഡ് കാലാവധി ഒഴിവാക്കിയാൽ കൂടിയും ബാക്കി സമയം ഒഴിവാക്കിയാൽ കൂടിയും ജയിലിൽ കഴിയേണ്ട രീതിയിൽ തന്നെയാണ്. എങ്കിലും ചില കാര്യം പ്രതികൾ അപ്പീൽ നൽകും ഹൈക്കോടതിയിലെന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ജീവപര്യന്തമില്ല, പക്ഷേ മറ്റ് ഗൂഢാലോചന, പ്രേരണ കുറ്റം എന്നിവ നില നിലനിൽക്കുന്നത് തന്നെയാണ്. I T act അറുപത്തിയാറ് ഇ പ്രകാരം ഒന്നാം പ്രതിക്ക് ഒരു ലക്ഷം രൂപയും പിഴ വിധിച്ചിട്ടുണ്ട്. ശിക്ഷ ഓരോ കാലഘട്ടത്തിൽ അനുഭവിക്കണം. ജയിലിൽ കിടന്ന കാലം ഒഴിവാക്കാം എന്ന് എങ്കിൽ കൂടിയും ഇത് ഒരു ശിക്ഷയായിട്ട് തന്നെ, ഒരു സന്ദേശമായിട്ട് തന്നെയാണ് വിലയിരുത്തുകയും ചെയ്യുന്നത്. ഏതായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരണം. ഒപ്പം ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം മെമ്മറി കാർഡ്. ഈ കേസ് അന്വേഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു മെമ്മറി കാർഡാണ്. ആ മെമ്മറി കാർഡ് സംബന്ധിച്ചുള്ള കോടതിയുടെ പരാമർശം തന്നെയാണ് പ്രധാനം. ഒരു ഇരയുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന് ആ മെമ്മറി കാർഡ് തിരിച്ച് നൽകണമെന്നത് ആ കോടതി എടുത്തിരിക്കുന്ന ഒരു ഉചിതമായൊരു തീരുമാനം തന്നെയാണ്.
യെസ്, ആ,